U D F Paravur town മണ്ഡലം തൊണ്ണൂറ്റഞ്ചാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനും കുടുംബസംഗമവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭ യു ഡി എഫ് തൊണ്ണൂറ്റഞ്ചാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനും കുടുംബസംഗമവും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കൽ ചടങ്ങും നടത്തി. ബൂത്ത് പ്രസിഡന്റ് സുമേഷ് ദയാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കുടുംബസംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
ആ കാലഘട്ടത്തിലേക്കാണ് ഈ രാജ്യത്തെ നരേന്ദ്രമോദിയുടെ സർക്കാർ കൊണ്ടുപോയത് എന്നതിൽ ആർക്കാണ് തർക്കമുള്ളത്? നമ്മൾ ഒരുപാട് സ്വേച്ഛാധിപതികളെ നമ്മൾ ഈ ലോകത്ത് കണ്ടിട്ടുണ്ട്. ഹിറ്റ്ലർ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. ഹിറ്റ്ലർ മാത്രമാണോ? പിന്നെ നമ്മൾ കണ്ടത് മുസോളിനിയാണ്, പിന്നെ നമ്മൾ കണ്ടത് സ്റ്റാലിനെയാണ്. ആ സ്റ്റാലിനും ഹിറ്റ്ലറും മുസോളിനിയും എല്ലാം ഈ ലോകത്തെ അടക്കി ഭരിച്ച സ്വേച്ഛാധിപതികളെ പോലെ പിന്നീട് പരാജയം പൂണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു ചരിത്രം കൂടി ലോകരാജ്യങ്ങളിലെ നേതാക്കന്മാർക്കുണ്ടായിട്ടുണ്ട് എന്ന് സാന്ദർഭികമായി ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ രാജ്യത്ത് നരേന്ദ്രമോദി കടന്നു വന്നിട്ട് ആദ്യം ഈ രാജ്യത്ത് നോട്ട് നിരോധനമുണ്ടാക്കി, പിന്നീട് ഈ രാജ്യത്ത് ബീഫ് രാഷ്ട്രീയത്തിന്റെ പേരിൽ അഖിലാക്കുമാരെയും ജുനൈദുമാരെയും തച്ചു കൊല്ലുന്ന.
ആദരിക്കൽ ചടങ്ങ് പറവൂർ ടൗൺ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഡെന്നി തോമസ് നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ച് നഗരസഭാ vice chairman M J Raju, D Rajkumar, V J Joy, Jose Maliyekkal, Saji Nambiath, Anu Vattathara, Prinson Thomas, Ajith Vadakkedath, Vinod Nellippilly, P V Elias, Shajikumar, D K Natarajan, T R Ranjith, Rajeev, Raison Thomas, Vasudevan, M K Dineshan എന്നിവർ പ്രസംഗിച്ചു.
ഈ രാജ്യത്തെ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഭരണത്തിലിരുന്ന ഈ ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ മോഹനസുന്ദര വാഗ്ദാനങ്ങളുണ്ട്. എനിക്കും നിങ്ങൾക്കും നൽകിയ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ ഈ രാജ്യത്തെ വലിയ മാറ്റത്തിന്റെ പാതയിലേക്ക് നയിക്കും. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സ്വഭാവത്തെയും ഈ രാജ്യത്തിന്റെ സോഷ്യലിസ്റ്റ് സ്വഭാവത്തെയും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഫെഡറൽ തത്വങ്ങളെയും അനുസരിച്ച് ഭരണത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും. ഈ രാജ്യത്തിലെ പട്ടിണിപ്പാവങ്ങളുടെ കണ്ണീരൊപ്പുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് നൽകിയ ഒട്ടനവധി വാഗ്ദാനങ്ങളുണ്ട്. ആസന്നമായിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലും അവർ ഒട്ടനവധി വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമുക്കറിയാം, അവർ നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു.